ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. സഭാചരിത്രം, സഭാചരിത്ര സംഗ്രഹം എന്ന Reverend Doctor C E Abraham എഴുതിയ പുസ്തകത്തിൻ്റെ പതിനേഴാമത്തെ അധ്യായത്തിൽ നിന്നാണ് സംസാരിക്കുവാനായിട്ടായിരിക്കുന്നത്, വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പതിനേഴാമത്തെ അധ്യായം ഒരു ചെറിയ അധ്യായമാണ്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളെക്കുറിച്ചുള്ളൊരു വിവരണമാണ് കൊടുത്തിട്ടുള്ളത്. ക്രിസ്തീയ സഭയിൽ മധ്യകാലഘട്ടങ്ങളിൽ പത്ത് നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ക്രിസ്തീയ സഭ ഈ കാലഘട്ടങ്ങളിൽ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും വേദവിപരീതത്തിൻ്റെയും അധാർമികതയുടെയും ഒക്കെ ഉള്ള ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ ഇങ്ങനെ വേദവിപരീതമായി കടന്നുപോയ ഈ കാലഘട്ടങ്ങളിൽ ചില ആളുകൾക്ക് ദൈവീക പ്രകാശം ലഭിക്കുകയും ക്രിസ്തീയ സഭ ഇങ്ങനെ പോയാൽ പോരാ, അതിന് കൃത്യമായ നിയമങ്ങൾ വേണം, അപ്പോസ്തലന്മാരും കർത്താവും കർത്താവും അപ്പോസ്തലന്മാരും പഠിപ്പിച്ച ആ ചിന്താഗതിയിലേക്ക് മടങ്ങി വരണം എന്നാഗ്രഹിച്ച കുറേ ആളുകളുണ്ട്. ഈ റോമൻ സഭയിലൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ധാരാളിത്തം കൊണ്ട് പല മാർപ്പാപ്പന്മാരും ഭോഗപ്രിയരും മദ്യപ്രിയരും തല്ലുകാരും കലഹിക്കുന്നവരും അതുമാത്രമല്ല യുദ്ധക്കൊതിയന്മാരുമായി തീർന്നു. അതിൻ്റെ പരിണിത ഫലമായി ക്രൈസ്തവ സഭയിൽ വലിയ ഒരു നാശമുണ്ടാകുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ പണത്തിൻ്റെ ഒഴുക്ക്, മാർപ്പാപ്പമാർക്ക് കപ്പം കൊടുക്കണമെന്നുള്ള ഒരു നിയമം വന്നതോടുകൂടി രാജാക്കന്മാർ പോലും മാർപ്പാപ്പയുടെ മുമ്പിൽ ഭയപ്പെട്ട് വിറച്ചു നിൽക്കുന്നതായ സാഹചര്യം വന്നു. അങ്ങനെ വന്നതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പണത്തിൻ്റെ ഒരു പെരുപ്പം, ഒരു വലിയ ധാരാളിത്തം അവിടെ ഉണ്ടാകുവാനായിട്ടിടയായി തീർന്നു. അതുകൊണ്ട് ഇവരെല്ലാം ഭോഗപ്രിയരായും മദ്യപ്രിയരായും യുദ്ധക്കൊതിയന്മാരുമായി തീരുവാനായിട്ടിടയായി തീർന്നു. ആത്മീയത എന്ന് പറയുന്ന ഒരു ലെവലേശം പോലും ക്രിസ്തീയ സഭയിൽ ഇല്ലാതെ വണ്ണം അത് നശിച്ചുപോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ചില ആളുകൾ ഇതിൻ ഈ ക്രിസ്തീയ വിശ്വാസം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാഗ്രഹിച്ച ചില വ്യക്തികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ആളുകളുടെ പേരിവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നെങ്കിൽ നല്ലതാണ്. അതിൽ ഒരാ ചില ആളുകളാണ്. ഒന്ന് ആബല്ലാർഡ്, ആയിരത്തി എ ഡി ആയിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരെ. ആ ക്ലെർവോയിലെ ബെർണാഡ് എ ഡി ആയിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വരെ. അക്വിനാസ് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വരെ. അസീസിയിലെ ഫ്രാൻസിസ് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വരെ. ഡൊമിനിക് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ. ഹെൻറി സൂസോ, തോമസ് എ കെമ്പിസ്, ജോൺ വിക്ലിഫ് ആയിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാല് വരെ. ജോൺ ഹസ് എ ഡി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി നാനൂറ്റി പതിനഞ്ച് വരെ. സാവനാറോള സാവനാറോള എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തി രണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ. ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു ഒരു ചരിത്രമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇതിൽ പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളുടെ പേരാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്ന് തോമസ് അക്വിനാസാണ്. തോമസ് അക്വിനാസിൻ്റെ ജീവ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് വരെയുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. വിശുദ്ധ അഗസ്റ്റിനോസ് കഴിഞ്ഞാൽ പിന്നെ പാശ്ചാത്യ സഭയുടെ, പ്രത്യേകിച്ച് റോമാ സഭയുടെ ആരാധനയ്ക്ക് അല്ലെങ്കിൽ റോമാ സഭയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു തോമസ് അക്വിനാസ്. ഇദ്ദേഹം രൂപവൽക്കരിച്ച വിശ്വാസത്തിലാണ് അല്പസ്വല്പ വ്യത്യാസങ്ങളോടെ റോമാ സഭ ഇന്നും നിലനിൽക്കുന്നത്. റോമാ സഭയുടെ മതഗ്രന്ഥങ്ങളിൽ സർവപ്രധാനമായ ഒന്ന് ആയ ഒന്ന് എഴുതിയത് അക്വിനാസാണ്. അതായത് ദൈവിക ജ്ഞാനത്തിൻ്റെ രത്ന ചുരുക്കം എന്നർത്ഥമുള്ള സുമ്മ തിയോളജിയ സുമ്മ തിയോളജിയ എന്ന തത്വജ്ഞാനപരമായ സുപ്രസിദ്ധ ഗ്രന്ഥമാണ് ഇദ്ദേഹം രചിച്ചത്. ഇറ്റലിയിലെ അക്വിനോ എന്ന ചെറിയ പട്ടണത്തിലെ ഒരു പ്രഭു കുടുംബത്തിലാണ് അക്വിനാസ് ജനിച്ച് വളർന്നത്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൂന്നിൽ തൻ്റെ മാതാപിതാക്കന്മാരുടെ സമ്മതം കൂടാതെ ഇദ്ദേഹം ഡൊമിനിക് സമൂഹത്തിലൊരു സന്യാസിയായി ചേർന്നെങ്കിലും തൻ്റെ ബുദ്ധി സാമർഥ്യം കണ്ട് പാരീസിൽ ഉത്കൃഷ്ട വിദ്യാഭ്യാസത്തിനായി അക്വിനാസിനെ അയക്കുകയും അവിടെ വെച്ച് പല ഉന്നത ബിരുദങ്ങൾ അദ്ദേഹം സമ്പാദിക്കുകയും ചെയ്തു. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്നിനും എഴുപത്തിരണ്ടിനും ഇടയ്ക്കാണ് പാരീസ്, നേപ്പിൾസ് എന്നീ സ്ഥലങ്ങളിൽ ഇദ്ദേഹം ഒരു വൈദിക പ്രസംഗകനായി ഇരുന്നത്. ഈ സമയത്താണ് താൻ ഈ സുമ്മ തിയോളജിയ എന്ന ഗ്രന്ഥം രചിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ആ എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ ലിയോ പതിമൂന്നാമൻ പാപ്പയുടെ കൽപ്പന പ്രകാരം തോമസ് അക്വിനാസിനെ റോമാസഭ സകല കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും രക്ഷാ രക്ഷാധികാരിയായി ആയി നിയമിക്കുകയും ഒരു പരിശുദ്ധനായി ഗണിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് തോമസ് അക്വിനാസിനെ കുറിച്ചുള്ള ഒരു ലഘു വിവരണം. അദ്ദേഹം റോമൻ കത്തോലിക്ക സഭയ്ക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം എഴുതിയ പല നിയമങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് റോമൻ കത്തോലിക്ക സഭ പിന്നെ ഉപയോഗിക്കുന്നത് എന്നാണ്. രണ്ടാമത്തെ ഒരു വ്യക്തിയാണ് തോമസ് എക്കംബിസ്. ആയിരത്തി മുന്നൂറ്റി എൺപത് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് വരെയുള്ള കാലം ക്രിസ്താനുകരണം ക്രിസ്താനുകരണം എന്ന വിശിഷ്ട ഗ്രന്ഥത്തിൻ്റെ കർത്താവ് എന്ന നിലയിലാണ് ഇദ്ദേഹം ക്രൈസ്തവ ലോകത്തിന് പരിചിതനായിരിക്കുന്നത്. വേദപുസ്തകം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ പ്രധാ പ്രചാരം സിദ്ധിച്ചിട്ടുള്ള റോമൻ കത്തോലിക്കരുടെ ഇടയിൽ സിദ്ധിച്ചിട്ടുള്ളത് ക്രിസ്താതരണം ക്രിസ്താനുസരണം എന്ന ഒരു പുസ്തകമാണ്. ഇനി ഭക്തിപരമായി ചെറിയ ചെറിയ പുസ്തകമാണ്. റോമൻ കത്തോലിക്കരുടെ സംഖ്യാബലം ഇതിൻ്റെ ഒരു പ്രധാന കാരണമായി വിചാരിക്കാമെങ്കിലും പ്രൊട്ടസ്റ്റൻ്റ് സഭാംഗങ്ങളും ഈ പുസ്തകം വിലമതിക്കുന്നുണ്ട്. ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ജർമ്മനിയിലെ കെമ്പൻ എന്ന ഗ്രാമത്തിൽ ജനിച്ചു. എഴുപത്തിരണ്ട് വർഷക്കാലത്തോളം ഒരു സന്യാസ മഠത്തിൽ ഏറ്റവും ലളിതമായ രീതിയിൽ ജീവിതം കഴിച്ച അദ്ദേഹം ശുശ്രൂഷ നിറവേറ്റി. എഴുപത്തിരണ്ട് വർഷക്കാലം ഒരു സന്യാസി മഠത്തിൽ താമസിച്ചുകൊണ്ട് താൻ തൻ്റെ ജീവിത കാല ശുശ്രൂഷകളൊക്കെ ചെയ്തു എന്നാണ് ക്രിസ്താനുകരണം എന്ന ഈ ഒരു ഗ്രന്ഥം അദ്ദേഹം രചിക്കുവാനായിട്ടിടയായത്. ഇനി അത് മാത്രമല്ല, അക്കാലത്ത് അച്ചടി നടപ്പിലായിരുന്നില്ല. അതിനാൽ അനേക മഠങ്ങളിലും സന്യാസിമാർ പുരാതന ഗ്രന്ഥങ്ങൾ പകർത്തി എഴുതുന്നതിന് ആയുസ് മുഴുവൻ ചെലവിട്ടിരുന്നു. തോമസ് എക്കംബിസ് വേദപുസ്തകത്തിൻ്റെയും മറ്റ് ചില ഗ്രന്ഥങ്ങളുടെയും മനോഹരമായ ചില കയ്യെഴുത്ത് പ്രതികൾ ചമച്ചിട്ടുണ്ട്. ഇദ്ദേഹം ആയിരത്തി നാനൂറ്റി പതിമൂന്നിൽ പട്ടമേൽക്കുകയും പന്ത്രണ്ട് വർഷം കഴിഞ്ഞ ശേഷം ഇദ്ദേഹത്തെ തൻ്റെ മഠത്തിൻ്റെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. എ ഡി ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്നിൽ ആഗസ്റ്റ് എട്ടാം തീയതി അദ്ദേഹം പിന്നെ പരലോകപ്രാപ്തനായി മരണപ്പെട്ടു. ഇതാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരം. ഇനി സിയനായിലെ കാതറൈൻ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി മുന്നൂറ്റി എൺപത് വരെയുള്ള കാലഘട്ടം പതിനാലാം ശതാബ്ദത്തിൽ യൂറോപ്പിൽ ക്രിസ്തീയ സഭയുടെ ഒരു വെളിച്ചമായി ശോഭിച്ച ഒരു സന്യാസിനിയും ഭക്തയുമാണ് സിയനായിലെ കാതറൈൻ. ഇരുപത്തഞ്ച് മക്കളുണ്ടായിരുന്ന ഒരു തൊഴിലാളിയുടെ ഇളയ സന്താനമായിട്ടാണ് കാതറൈൻ ജനിച്ചത്. ബാല്യകാലത്തിൽ തന്നെ ഈ പെൺകുട്ടിക്ക് ദൈവീക ദർശനങ്ങൾ ഉണ്ടാകുകയും ഏഴാമത്തെ വയസ്സിൽ തൻ്റെ ആയുസ് മുഴുവൻ കർത്താവിനെ പ്രതി ഒരു കന്യകയായി ജീവിച്ചു കൊള്ളു കൊള്ളാമെന്ന് തീരുമാനിക്കുന്നതായും നമുക്ക് കാണുവാൻ കഴിയുന്നു. സാധുക്കളെയും രോഗികളെയും ശുശ്രൂഷിക്കുന്നതിൽ കാതറൈൻ പ്രത്യേകം താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇറ്റലിയിലെ പ്രഭുക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ ശമിപ്പിക്കുന്നതിന് ഈ മഹിളാരത്നം വളരെ പ്രയത്നിച്ചിട്ടുണ്ട്. പാപ്പാമാരുടെ അടിമത്തം അവസാനിപ്പിച്ച് അവിഗ്നോണിൽ നിന്നും റോമി നഗരത്തിലേക്ക് റോമാ നഗരത്തിലേക്ക് പാപ്പമാരുടെ ഇരിപ്പിടം മാറ്റുന്നതിന് ഈ സ്ത്രീരത്നം ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ അധികം സുസ്ഥിർഗമായ ഇതാണ്. എ ഡി ആയിരത്തി മുന്നൂറ്റി എൺപതിൽ ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി തൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ വിശുദ്ധ ത്യാഗിനി കർത്താവിൽ നിദ്ര പ്രാപിച്ചു. റോമാസഭ ഈ ഭക്തയുടെ ഓർമ്മ ആണ്ടുതോറും ഏപ്രിൽ മാസം മുപ്പതാം തീയതി കൊണ്ടാടി വരുന്നു. ഇതാണ് സിയനായിലെ കാതറൈനെ കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. ഇനി സാവനാറോള സാവനാറോള എന്നൊരു വ്യക്തി എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ പതിനഞ്ചാം ശതാബ്ദത്തിൽ സഭയെ ശുദ്ധീകരിച്ച് ലോകത്തിൻ്റെ ഒരു ശക്തിയാക്കി തീർക്കുന്നതിന് ക്രൈസ്തവ ആദർശങ്ങൾ മുൻനിർത്തിയ ഒരു വലി വ്യക്തിയായിരുന്നു ഈ സാവനാറോള. ഇദ്ദേഹം ശക്തിയേറിയ ഒരു പ്രസംഗകനും സന്യാസിയും രാജ്യതന്ത്രജ്ഞനുമായിരുന്നു. പഴയ നിയമപ്രവാചകന്മാർക്കുണ്ടായിരുന്ന പോലെയുള്ള തീഷ്ണതയും ആത്മദർശനവും ഇദ്ദേഹത്തിൽ പ്രകടമായിരുന്നു. ഒരു ക്രിസ്തീയ പ്രവാചകനെന്ന് വിളിക്കാവുന്ന സാവനാറോള ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടിൽ ഇറ്റലിയിലെ ഇറ്റലിയിലെ ഫെറോഡ എന്ന സ്ഥലത്ത് ജനിച്ചു. തൻ്റെ പ്രേമഭാജനമായി വിചാരിച്ചിരുന്ന ഒരു കന്യകയെ വിവാഹം ചെയ്യുന്നതിന് സാധിക്കാതെ വന്നത് നിമിത്തം ലോകത്തിൻ്റെ കെട്ടുപാടുകൾ ഉപേക്ഷിക്കുകയും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സാവനാറോള ഒരു ഡൊമിനിക്കൻ സന്യാസ മഠത്തിൽ പ്രവേശിച്ചു. അതായത് പിന്നെ അദ്ദേഹം വിവാഹം കഴിക്കാതിരുന്ന പെൺകുട്ടിയിൽ നിന്നുണ്ടായ ഒരു തിക്താനുഭവം, അതിൽ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തൻ്റെ ജീവിതം ഇനിയുള്ള കാലം ഞാനിനി വിവാഹം കഴിക്കുന്നില്ല എന്ന് തീരുമാനിക്കുകയും അദ്ദേഹം ഒരു സന്യാസിയായി തീരുന്നു. തൻ്റെ ആയുസിൻ്റെ ഒരു പ്രധാന ഭാഗം ഇറ്റലിയിലെ ഒരു പ്രസിദ്ധ നഗരമായ ഫ്ലോറൻസിൽ ഒരു സന്യാസ മഠത്തിൻ്റെ അധിപനായിട്ടാണ് അദ്ദേഹം കഴിഞ്ഞുകൂടിയത്. പട്ടണ വാസികളുടെ അഭക്തിയും ദുർമാർഗവും കണ്ടിട്ട് നീതി വൈരാഗ്യം കൊണ്ട് പരസ്യമായി ജനങ്ങളെ തൻ്റെ പ്രസംഗങ്ങൾ വഴിയായി പ്രവാചകനെ പോലെ ശാസിക്കുവാൻ തുടങ്ങി. ആ അങ്ങനെ ആ പിന്നീട് ലോറൻസോ എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഈ സാവനാറോളയുടെ പ്രവർത്തനങ്ങളെയും ഉപദേശങ്ങളെയും എതിർത്ത് നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ പിന്നീട് താൻ അത് തൻ്റെ കുറ്റം മനസ്സിലാക്കിയത് ഏറ്റുപറയുകയും അദ്ദേഹം പിന്നീട് ഈ സാവനാറോളയുടെ ആശയത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കുറച്ചു കാലത്തേക്ക് ഫ്ലോറൻസ് നഗരത്തിൽ പാപ്പ, അതായത് മാർപ്പാപ്പ, മാർപ്പാപ്പയ്ക്കോ രാജാവിനോ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ജനപിന്തുണ ഈ സാവനാറോളയ്ക്കുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൽപ്പന പ്രകാരം എ ഡി ആയിരത്തി നാനൂറ്റി എഴുപതിൽ നഗരത്തിലെ ഒട്ടുമിക്ക ചിത്രങ്ങളും പ്രതിമകളും, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ആയിരത്തി നാനൂറ്റി എഴുപതിൽ ഈ കത്തോലിക്ക സഭയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ, പ്രതിമകൾ, അത് കാര്യങ്ങളൊക്കെ നഗരത്തിൽ ഒട്ടുമിക്ക ചിത്രങ്ങളും പ്രതിമകളും അഭക്തകരമായ പുസ്തകങ്ങളും മറ്റും വിലപിടിച്ച പല സാധനങ്ങളും അദ്ദേഹം അഗ്നിക്കിരയാക്കി. മനുഷ്യരെ തിന്മയിലേക്ക് വശീകരിക്കുന്ന സാധനങ്ങളായിട്ട് അദ്ദേഹം ഇത് അദ്ദേഹം കണക്കിലാക്കിയത് കണക്കാക്കിയത്. എന്നാൽ ഒരു കച്ചവടക്കാരൻ ഇത് ഇരുപത്തിരണ്ടായിരം സ്വർണം കൊടുത്ത് വാങ്ങിക്കാം എന്ന് തീരുമാനിച്ചു. എന്നാൽ പോലും പണം ആവശ്യമില്ല, ഇത് ക്രിസ്തീയ സഭയ്ക്ക് ചേർന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പടങ്ങളും വിഗ്രഹങ്ങളെല്ലാം അദ്ദേഹം നശിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പരിഷ്കാരങ്ങൾ അധികം നാൾ നീണ്ടു നിന്നില്ല. തൻ്റെ ശത്രുക്കളായ മെഡീസി കുടുംബക്കാരും പാർ മാർപ്പാപ്പയും കൂടി സാവനാറോളയെ ഒടുക്കുന്നതിനായി തരം നോക്കിയിരുന്നു. അക്കാലത്ത് പാപ്പയായ, അതായത് മാർപ്പാപ്പ അലക്സാണ്ടർ ആറാമനെ പോലെ അഭക്തിയും ദുർമാർഗവും നിറഞ്ഞ ഒരാൾ പാപ്പയുടെ സിംഹാസനം ഇരി ഇരുന്നിട്ടില്ല. അത്രയ്ക്ക് ക്രൂരനും വൃത്തികെട്ടവനുമായിരുന്നു ഈ അലക്സാണ്ടർ. ഇദ്ദേഹത്തിനെതിരായി സാവനറോള പരസ്യമായി പ്രസംഗങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി പാപ്പ തൻ്റെ ഒരു ബദ്ധശത്രുവായി തീർന്നു. അതോടുകൂടി സാവനാറോളയുടെ അവസാനവും അടുത്തു. ക്രുദ്ധനായ പാപ്പ ഇദ്ദേഹത്തെ സഭാഭ്രംശം ചെയ്തു. എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഫ്രോൺസ് ഫ്ലോറൻസിലെ ഗവൺമെൻറ് പലവിധ പീഡനങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തെ തൂക്കിലിട്ട് കൊല്ലുകയും നിന്ദാസൂചകമായ വിധത്തിൽ മൃതശരീരം അഗ്നിക്കിരയാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വ മരണത്തിൻ്റെ പത്തൊമ്പതാം വർഷം കഴിഞ്ഞപ്പോൾ മാർട്ടിൻ ലൂതറിൻ്റെ നവീകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്ത്. ഇതിൽ പ്രധാനപ്പെട്ട ആളാണ് ഈ സാവനറോള. ബാക്കി രണ്ടുപേരും മാർപ്പാപ്പയോ അല്ലെങ്കിൽ റോമൻ കത്തോലിക്ക സഭയൊക്കെ ആയിട്ട് യോജിച്ച് നിന്നവരാണ്. എന്നാൽ ഈ സാവനറോള ഇവരുടെ ഉപദേശങ്ങൾക്കെതിരെ നിന്നുകൊണ്ട് ഇവ ഇദ്ദേഹത്തെ നശിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇതാണ് ഈ പതിനേഴാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്ന കാര്യം. ഇനി നമുക്ക് പതിനെട്ടാം അധ്യായത്തിലേക്ക് കടക്കാം. പതിനെട്ടാം അധ്യായം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു അധ്യായമാണ്.